Welcome to Movie Brand. കഠിനാധ്വാനം കൊണ്ട് സിനിമാ മേഖലയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച ജനപ്രിയ തെന്നിന്ത്യൻ നടിമാരിൽ ഒരാളാണ് reshmika mandanna. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാൻ ഇന്ത്യൻ പ്രോജക്റ്റുകളിൽ സ്ഥിര സാന്നിധ്യമായി മാറി തന്റെ മാർക്കറ്റ് വാല്യൂവും രശ്മിക വളരെ അധികം ഉയർത്തി കഴിഞ്ഞു. കൂടാതെ ബോളിവുഡിലേക്ക് ചുവടുവെക്കുകയും തന്റെ അഭിനയ വൈദഗ്ധ്യം തെളിയിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടി reshmika mandanna കയറിയ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. സാങ്കേതിക പിഴവുകളെ തുടർന്നാണ് വിമാനം തിരിച്ചിറക്കിയത്. രശ്മിക തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവമുണ്ടായത്. എയർ വിസ്താരത്തിലായിരുന്നു താരം യാത്ര തിരിച്ചത്. 30 മിനിറ്റുകൾക്ക് ശേഷം പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. വിമാനം തിരിച്ചിറക്കിയതിന് പിന്നാലെ യാത്രക്കാർക്കായി മറ്റൊരു വിമാനം ഏർപ്പെടുത്തി. ഇങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന കുറിപ്പോടെ രശ്മിക ഇക്കാര്യം ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പങ്കുവച്ചത്. നടി ശ്രദ്ധാദാസിനൊപ്പമായിരുന്നു രശ്മികയുടെ യാത്ര. സംഭവത്തിൽ ആർക്കും പരിക്കില്ല എന്നാണ് റിപ്പോർട്ട്. നിലവിൽ പുഷ്പ 2 എന്ന ചിത്രത്തിലാണ് രശ്മിക ഇപ്പോൾ അഭിനയിക്കുന്നത്. അല്ലു അർജുൻ നായകനാകുന്ന സിനിമയിൽ ശ്രീവല്ലി എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. സുകുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. രശ്മിക നായികയായി എത്തിയ അനിമൽ എന്ന ചിത്രത്തിന്റെ വിജയത്തിലാണ് താരം ഇപ്പോൾ. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി. നേരത്തെ ഗ്രാസിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഹിന്ദി സിനിമകളിലേക്കുള്ള തന്റെ മാറ്റം കാർഡിലില്ല എന്നാണ് രശ്മിക പറഞ്ഞിരുന്നത്. എന്നാൽ ഹിന്ദി സിനിമാ പ്രേക്ഷകരിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന അപാരമായ സ്നേഹം കാരണം അവർക്ക് തിരികെ നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. 2020 ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. ആ 2 വർഷങ്ങളിൽ ഞങ്ങൾക്ക് നഷ്ടബോധവും നിരാശയും തോന്നി വീട്ടിലിരിക്കേണ്ടി വന്നതായി ഞാൻ ഓർക്കുന്നു. ഹിന്ദി സിനിമയിലേക്കുള്ള മാറ്റം എപ്പോഴും ചിന്തയിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു അഭിനേതാവായത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാൽ ഹിന്ദി ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ലഭിച്ചിരുന്ന അളവറ്റ സ്നേഹം കൊണ്ടാണ് അത് സംഭവിച്ചത്. തിരിച്ചും സ്നേഹം നൽകാൻ ഞാൻ ആഗ്രഹിച്ചു. ഹിന്ദിയിലും ഒരു സിനിമ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്യേണ്ടതും എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് തിരികെ നൽകുന്ന സിനിമകളുടെ ഭാഗമാകുന്നതും എന്റെ ഉത്തരവാദിത്തമാണ് എന്ന് എനിക്ക് തോന്നുന്നു. രശ്മിക മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. നടി reshmika mandanna ഇപ്പോൾ ആനിമൽ എന്ന വമ്പൻ ഹിറ്റിന്റെ തുടർന്ന് ബോളിവുഡിൽ മൂല്യമേറിയ നായികയായിരിക്കുകയാണ്. ഒരു കൂട്ടം പ്രോജക്റ്റുകളാണ് ഇനി നടിയുടേതായി വരാനിരിക്കുന്നത്. പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ശേഖർ കമ്മുലയുടെ DNS the girlfriend, rainbow എന്നീ ചിത്രങ്ങളാണ് നടിയുടേതായി വരാനുണ്ട്. 4 ഭാഷകളിൽ തുടർച്ചയായി അഭിനയിക്കുന്നത് കാരണം പാൻ ഇന്ത്യൻ നായികയെന്നും നാഷണൽ ക്രഷ് എന്നുമുള്ള പേരുകളും നടിക്ക് ലഭിച്ചിട്ടുണ്ട്.